പിണറായി വിജയൻ സർക്കാരിന്റെ അമിതമായ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാനത്തുടനീളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വൈദ്യുതി ഓഫീസ് മാർച്ചിനോടനുബന്ധിച്ച് ഇടക്കൊച്ചി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനങ്ങാട് കെ എസ് ഇ ബി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും തൃപ്പൂണിത്തുറ M L A K Babu ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറി ഷെറിൻ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ജി സുധാംബിക ടീച്ചർ, സഹകരണ bank president K M Devdas, block panchayat മെമ്പർമാരായ ജോളി പൗവത്തിൽ, ജോസ് വർക്കി, ബ്ലോക്ക് ഭാരവാഹികളായ M D boss, A J James, M G Sathyan, A J Santhosh, S I Shaji, T S Jish Kumar, Jayan Joseph, K S Shine, M V Haridas, Vincent Perincheri, T S Siyad, Abdul Rahim Nalakath, K V Xavier, M A Josy, Sreejith Parakkadan, M M Faisal, മണ്ഡലം പ്രസിഡന്റുമാരായ V F Ernest, Shiju Chitteppally, C X Saji, L Saseendran, K K Maniyappan, N N Rameshan, N M Basheer, K V Rafil, Siddique Parambu, Muhammad Shiyas, panchayat മെമ്പർമാരായ അജിത് വേലക്കടവിൽ, സിമി ജോബി, ബിസി പ്രദീപ്, മിനി ഹെൻറി, മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ ലീല പത്മദാസ്, ഷേർലി ജോർജ്, റസീന സലാം, പ്രേമ ഭാർഗവൻ, ജെസ്സി ആന്റണി എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം കേരളത്തിലെ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ നൽകുന്ന കറണ്ട് ചാർജിന്റെ വില വർദ്ധിപ്പിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കെടുകാര്യസ്ഥതയുടെ ഫലമായി അവർ വരുത്തുന്ന നഷ്ടം സർക്കാർ എഴുതിത്തള്ളാൻ തീരുമാനിച്ചു. അതിന്റെയും ഭാരം ജനങ്ങളുടെ തലയിലാണ് വന്നു വരുന്നത്. കരാറൊപ്പിട്ട പദ്ധതികൾ പ- ഒന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.